കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുമ്പിൽ ചങ്കടൽ രണ്ടാകുന്നു കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുമ്പിൽ ചങ്കടൽ രണ്ടാകുന്നു കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പൂൽ എൻ കർത്താവിൽ കാണാത്ത കാര്യങ്ങൾ കൺ മുമ്പിൽ എന്ന പൂ കർത്താവിൽ കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുമ്പിൽ ശങ്കടൽ രണ്ടാകുന്നു അപ്പോസ്തോല പ്രവൃത്തികൾ അദ്ധ്യായം എട്ട് അവനെ കൊല ചെയ്തത് ഷൗലിന് സമ്മതമായിരുന്നു അന്ന് എരുഷലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു അപ്പോസ്തോലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ ശമരിയ ദേശങ്ങളിൽ ചിതിറിപ്പോയി ഭക്തിയുള്ള പുരുഷന്മാർ സേഫാനോസിനെ അടക്കം ചെയ്തു അവനെക്കുറിച്ച് വലിയ പ്രളാപം കഴിച്ചു എന്നാൽ ഷവൾ വീട് ദൂരം ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചിഴച്ച് തടവിൽ ഏൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ച് പോന്നു ചിതിരി വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടെ അവിടെ സഞ്ചരിച്ചു ഫിലിപ്പോസ് ചമരിയാ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രസംഗിച്ചു ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തപ്പോൾ ചെയ്യുകയാൽ അവൻ പറയുന്നത് ഏക മനസ്സോടെ ശ്രദ്ധിച്ചു അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും അവ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടു അനേക പക്ഷപാതക്കാരും മുട്ടന്തരും സൗഖ്യം പ്രാപിച്ചു അങ്ങനെ ആ പട്ടണത്തിൽ വളരെ സന്തോഷം ഉണ്ടായി എന്നാൽ ഷീമോൻ എന്നു പേരുള്ളൊരു പുരുഷൻ ആ പട്ടണത്തിൽ ആഭിചാരം ചെയ്തു താൻ മഹാൻ എന്നു പറഞ്ഞ് ശമരിയ ജാതിയെ ഭ്രമിച്ചു പോന്നു ഇവൻ മഹതി എന്ന ദൈവശക്തി ആകുന്നു എന്നും പറഞ്ഞ് ആഭാരവൃത്തം എല്ലാവരെയും അവൻ ശ്രദ്ധിച്ചു വന്നു ഇവൻ ആഭിചാരം കൊണ്ട് ഏറിയ കാലം അവരെ ഭ്രമിപ്പിക്കുകയാൽ അത്രേ അവർ അവനെ ശ്രദ്ധിച്ചത് എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പീസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷാരും സ്ത്രീകളും സ്നാനമേറ്റു ഷിമോൻ താനും വിശ്വസിച്ചു സ്നാനമേറ്റ് ിപ്പോസിനോട് ചേർന്നു നിന്നു വലിയ വീര്യപ്രവർത്തികളും അടയാളങ്ങളും നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു അനന്തരം എരുസലേമിലുള്ള അപ്പോസോലമാർ ശമ്പരിയർ ദൈവവചനം കൈക്കൊണ്ട് എന്ന് കേട്ട് പത്രോസിനെയും യോഹനാനേയും അവരുടെ അടുക്കൽ അയച്ചു അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു അന്നുവരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റതേ ഉണ്ടായിരുന്നുള്ളൂ അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു കപ്പോസ്ഥലന്മാർ കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് ഷീമോൻ കണ്ടാറെ അവർക്ക് ദ്രവ്യം കൊണ്ടുവന്നു ഞാൻ ഒഴുത്തിൻ്റെ മേൽ കൈവെച്ചാൽ അവന് പരിശുദ്ധാത്മാവ് ലയിപ്പാൻ തക്കവണ്ണം ഈ അധികാരം എനിക്കും തരണം എന്ന് പറഞ്ഞു പത്രോസ് അവനോട് ദൈവത്തിൻ്റെ ദാനം പണം കൊടുത്ത് വാങ്ങിക്കൊള്ളാമെന്ന് നീ നിരൂപിക്കൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ കൂടെ നശിച്ചു പോകട്ടെ നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേടുള്ളതല്ലൊണ്ട് ഈ കാര്യങ്ങൾ നിനക്കും പങ്ക് ഓഹരിയുമില്ല നീ ഈ വർഷത്തലം വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക പക്ഷേ നിന്റെ ഹൃദയത്തിലെ നിരൂപണം ക്ഷമിച്ച് കിട്ടുമായിരിക്കും നീ കയ്പ്പുള്ള പകയിലും അനീതിയുള്ള ബന്ധനത്തിലും അകപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു അതിന് ശീമോൻ നിങ്ങൾ പറഞ്ഞത് ഒന്നും എനിക്ക് ഭവിക്കാതിരിപ്പാൻ കർത്താവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പീം എന്ന് ഉത്തരം പറഞ്ഞു അവർ കർത്താവിന്റെ വചനം സാക്ഷീകരിച്ചുകൊണ്ട് പ്രസംഗിച്ച ശേഷം ശബരിയാക്കാരുടെ അനേകം ഗ്രാമങ്ങളിൽ സുവിശേഷം അറിയിച്ചു കൊണ്ട് എറിശലേമിലേക്ക് മടങ്ങിപ്പോയി അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട് നീ എഴുന്നേറ്റ് തെക്കോട്ട് എറിശലേമിൽ നിന്ന് ഗസയിലേക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോകാം എന്ന് പറഞ്ഞു അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്തോപ്പ രാജ്ഞിയുടെ ഒരു ഷണ്ടനും മഹാനും അവളുടെ സകല ഭണ്ഡാടത്തിൻ്റെ വിചാരകനുമായ ഒരു എത്തോപ്പിനെ കണ്ടു അവൻ എരിശിരേമിൽ നമസ്കരിക്കാൻ വന്നിട്ട് മടങ്ങിപ്പോകിയാൽ തേരിൽ ഇരുന്ന് യശിയ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു ആൽപ്പാവ് ഫിലിപ്പോസിനോട് നീ അടുത്ത് ചെന്ന് േരനോട് ചേർന്ന് നടക്കുക എന്ന് പറഞ്ഞു ഫിലിപ്പോസ് ഓടി ചെല്ലുമ്പോൾ യശയ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കണ്ടു നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചേന് ഒരുത്തൻ പൊരുൾ തിരിച്ച് തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും എന്ന് അവൻ പറഞ്ഞു ഫിലിപ്പോസ് കയറി തന്നോടു കൂടെ ഇരിക്കണം എന്ന് അപേക്ഷിച്ചു തിരുവെഴുത്ത് തിരുവഴുത്തിൽ അവൻ വായിച്ച ഭാഗമാവിത് അറക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി രോമം കത്തിരിക്കുന്നവൻ്റെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായി തുറക്കാതിരുന്നു അവൻ്റെ വായി അവൻ്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി അവൻ്റെ തലമുറയെ ആര് വിവരിക്കും ഭൂമിയിൽ നിന്ന് അവൻ്റെ ജീവനെ എടുത്ത് കളയുന്നുവല്ലോ ൻ ഫിലിപ്പോസിനോട് ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു തന്നെക്കുറിച്ചോ മറ്റൊരിതിനെക്കുറിച്ചോ എന്ന് പറഞ്ഞു തരണം എന്ന് അപേക്ഷിച്ചു ഫിലിപ്പോസ് ഈ തിരുവഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി അവർ എങ്ങനെ പോകുമ്പോൾ വെള്ളമുള്ള ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ടൻ ഇതാ വെള്ളം ഞാൻ സ്നാനം ഏൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് ചോ പറഞ്ഞു അതിന് ഫിലിപ്പോസ് നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു യേശുക്രിസ്തു ദൈവത്തിൻ നിന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു അങ്ങനെ അവൻ തേർ നിർത്തുവാൻ കൽപ്പിച്ചു ഫിലിപ്പോസും ഷണ്ടനും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തു കൊണ്ടുപോയി ഷണ്ടൻ അവനെ പിന്നെ കണ്ടില്ല അവൻ സന്തോഷിച്ചുകൊണ്ട് തൻ്റെ വഴിക്ക് പോയി ഫിലിപ്പോസിനെ പിന്നെ ആസ്തുൽ കണ്ടു അവൻ സഞ്ചരിച്ച് എല്ലാ പട്ടണങ്ങളിലും സുവിശേഷം അറിയിച്ചുകൊണ്ട് കൈസരിയിൽ എത്തി നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് അഗ്നി വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല അഗ്നി നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല അഗ്നിയിലേറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവ കർത്തനുണ്ട് അഗ്നിയിലേറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവ കർത്തേനുണ്ട് ണുന്നു ഞാ വിശ്വാസത്താ എൻ മുമ്പിൽ ചങ്കടൽ രണ്ടാകുന്നു